നമസ്കാരം. കർണാടക സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ധർമ്മസ്ഥലയിൽ അന്വേഷണം ആരംഭിച്ചു. ഈ കേസിൽ പ്രതികളായി നിലവിൽ ചെറിയ വ്യക്തികളല്ല ഉൾപ്പെട്ടിരിക്കുന്നത്. ഭരണകൂടത്തെ തന്നെ സ്വാധീനിക്കാനേറെ കെൽപ്പുള്ള പ്രബലർ തന്നെയാണ്. അവർ തങ്ങളുടെ പദവിയും സാമ്പത്തിക ശേഷിയും ഉപയോഗിച്ചും നടത്തുന്ന കളികൾക്കെതിരെ ഉയർന്നു വന്ന പ്രതിരോധങ്ങളെ മാനിച്ച് കർണാടക സർക്കാർ അതീവ ജാഗ്രതയോടെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ, അതും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് കുറ്റവാളികൾക്ക് സംരക്ഷണം നൽകാനായിട്ട് ശ്രമിക്കുന്നത് നാം കണ്ടതാണ്. ഇത് ഒരു മതവൈകാരിക വിഷയമാക്കി മാറ്റാൻ അവർ ആഗ്രഹിക്കുന്നുവെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ആഭ്യന്തരമന്ത്രി ഡോക്ടർ പരമേശ്വരയും തന്ത്രപരമായി തന്നെ നീങ്ങുകയായിരുന്നു. കേന്ദ്രത്തിന് സ്വാധീനം ചെലുത്താൻ സാധിക്കാത്ത രീതിയിൽ ഉദ്യോഗസ്ഥരെ ക്രമീകരിച്ചുകൊണ്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിൻ്റെ ആദ്യ ദിനം തന്നെ വലിയ വിഷയങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ഇതോടെ ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളുടെ ഓരോ ചുരുളും തെളിവുകൾ സഹിതം ഇപ്പോൾ അഴിയാൻ പോവുകയാണ്. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകങ്ങളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ ആദ്യ ദിവസം തന്നെ ലഭിച്ചിരുന്നു. ക്ഷേത്ര പരിസരത്ത് എവിടെയെല്ലാം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നത് സംബന്ധിച്ച് ശുചീകരണ തൊഴിലാളി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ക്ഷേത്ര പരിസരത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള വനമേഖലയിലും നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന പ്രധാനപ്പെട്ട വസ്തുതയാണ് ഇദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെ മുഴുവൻ സത്യവും പുറത്തു കൊണ്ടുവരാൻ അന്വേഷണ സംഘത്തിന് പര്യാപ്തമാണ്. അന്വേഷണ സംഘത്തിൻ്റെ ഈ ഒരു ആദ്യ വിജയം തന്നെ പ്രതികളെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇതേ തുടർന്ന് അന്വേഷണ സംഘം തങ്ങളുടെ പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് ഓഫീസ് വെൽത്തങ്ങാടിയിൽ ഉടൻ തുറക്കാൻ പോവുകയാണ്. അത്തരത്തിൽ ഒരാൾക്കും സ്വാധീനം ചെലുത്താൻ കഴിയാത്ത രീതിയിൽ പരാതിക്കാർക്ക് എല്ലാ സംരക്ഷണവും ഉറപ്പാക്കുകയാണ് കർണാടക സർക്കാരിൻ്റെ പ്രത്യേക അന്വേഷണ സംഘം. രണ്ടായിരത്തി മൂന്നിൽ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായ അനന്യ ഭട്ടിൻ്റെ തിരോധാന കേസും ഈ പ്രത്യേക സംഘം അന്വേഷിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ധർമ്മസ്ഥലയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നുവെന്ന് ധർമ്മസ്ഥല മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ദക്ഷിണ കന്നഡ പോലീസിന് മൊഴി നൽകിയിരുന്നു. അവസാനമായിട്ട് സംസ്കരിച്ച മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് ഇദ്ദേഹം ഈ ഒരു വെളിപ്പെടുത്തലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ക്രൂരകൃത്യങ്ങൾക്ക് പിന്നിൽ ആരാണുള്ളതെന്ന ചോദ്യത്തിന് ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും ജീവനക്കാരുമാണ് ഇതിന് പിന്നിലെന്ന് തെളിയിക്കാൻ പോവുകയാണ് അന്വേഷണ സംഘം. എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അന്വേഷണ സംഘം ദൃഢനിശ്ചയം എടുത്തിരിക്കുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇതോടെയാണ് പ്രമുഖരായ പലരുടെയും നെഞ്ചിടിപ്പ് ഇപ്പോൾ കൂടിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ ആരോപണ വിധേയരെല്ലാം തന്നെ എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ ഒരു മടിയുമില്ലാത്തവരാണെന്നും തനിക്കും കുടുംബത്തിനും പൂർണ്ണമായിട്ട് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയാൽ മാത്രമേ പേരുകൾ വെളിപ്പെടുത്താനായിട്ട് തയ്യാറാകൂവെന്നും ശുചീകരണ തൊഴിലാളി അറിയിച്ചിരുന്നു.
ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് കർണാടക സർക്കാർ നടപടികൾ ആരംഭിച്ചത് തന്നെ. ആദ്യം തന്നെ എല്ലാ വിവരങ്ങളും പുറത്തുവിട്ടാൽ മൊഴി നൽകിയ വ്യക്തിക്ക് അപകടമുണ്ടാകുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് കർണാടക സർക്കാർ ഒരു മെല്ലപ്പോക്ക് തന്ത്രം അത് ആദ്യം സ്വീകരിച്ചത്. എന്നാൽ അന്ന് പലരും സർക്കാരിനെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും സംശയിച്ചു. എന്നാൽ മൊഴി നൽകിയ വ്യക്തിക്കും കുടുംബത്തിനും പരാതിക്കാർക്ക് മുഴുവൻ സംരക്ഷണ കവചം ഒരുക്കിക്കൊണ്ടാണ് സർക്കാർ അന്വേഷണ സംഘത്തെ നിയോഗിച്ചതും ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചതും. അതാണ് നമുക്ക് ആദ്യ ദിവസം തന്നെ ഏറ്റവും വലിയ തെളിവ് പുറത്തു വരാനായിട്ട് കാരണമായി മാറി. ഡി ജി പി പ്രണവ് മോഹന്തിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ധർമ്മസ്ഥല കേസ് അന്വേഷിക്കുന്നത്. ഇതിനിടെ അന്വേഷണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഭീഷണി കാരണമായിരിക്കാം ഡി സി പി സൗമ്യലത ഈ അന്വേഷണ സംഘത്തിൽ നിന്നും പിന്മാറിയത്. എങ്കിലും ബാക്കിയുള്ള മൂന്ന് I P S ഉദ്യോഗസ്ഥരും നാല് ജില്ലകളിലെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇരുപത്തഞ്ചോളം വരുന്ന ഒരു വലിയ അന്വേഷണ സംഘമാണ് ധർമ്മസ്ഥലയിലെ ഓരോ തെളിവുകളും ഇപ്പോൾ അന്വേഷിച്ച് കണ്ടെത്തുന്നത്.